Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോ ഇന്നിപ്പോ നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ട് ഇന്നത്തെ ദിവസം. രാവിലെ തൊട്ടിട്ട് ഇങ്ങനെ തന്നെയാണ്. ഇന്നൊരു മഴ ദിവസമൊന്നുമല്ല. അപ്പൊ തന്നെ നമുക്ക് ഇവിടെയൊക്കെ നന്നായിട്ട് അടിച്ചു വരാനുണ്ട് കേട്ടോ. ആകെ കുറച്ച് ദിവസമായിട്ട് തോരാത്ത മഴയും വെള്ളവും ചളിയും ഒക്കെ ആയിട്ടുള്ള ദിവസങ്ങളായിരുന്നു. അതൊക്കെ ഒന്ന് മാറി ഇപ്പോ ഇന്ന് നല്ല വെയിലൊക്കെ വന്നിട്ട് അവിടുത്തെ ഇലകൾ ഇപ്പോ നല്ല മഴ ഉള്ളപ്പോ തന്നെ നമുക്ക് മുറ്റൊന്നും അടിച്ചു വാരിയാലൊന്നും ക്ലീൻ ആവില്ല. കാരണം ഇലകൾ വീണ് നനഞ്ഞു കിടക്കുമ്പോ എങ്ങനെയാ അതിൽ നിന്ന് അടിച്ചു വാരി കിട്ടുക? അപ്പോ ഇന്ന് നല്ല വെയിലൊക്കെ ആയ കാരണം നമുക്ക് അടിച്ചു വാരാൻ നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഉമ്മറത്ത് നിറയെ ഇല വീണ് കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അടിച്ചു വാരട്ടെ. അപ്പൊ അതാ നമ്മളെ മുറ്റത്തെ മാവില് നമ്മളുടെ മുല്ലവള്ളി ഉണ്ട്. ആ മുല്ലവള്ളി മഴയത്ത് വീണിട്ടേ ആ ഭാരം താങ്ങാതെ വീണത് എന്താണെന്നറിയില്ല, താഴെ വീണ് കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിയിട്ട് നമുക്കിവിടെ അടിച്ചു വരാനുണ്ട് കേട്ടോ. അപ്പൊ ജോലി കഴിഞ്ഞ് വന്നതാണ്. അങ്ങനെ ആ ഒരു സമയത്ത് തന്നെ അതൊക്കെ കൊണ്ട് കഴിഞ്ഞാല് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പൊ ഇവിടെയൊക്കെ അടിച്ചു വാരാൻ ഇങ്ങനത്തെയൊക്കെ ദിവസങ്ങളിലേ പറ്റുള്ളൂ. ഇപ്പൊ ശനി ഞായറും ദിവസങ്ങളിലൊക്കെയാണ് ഇങ്ങനത്തെ ക്ലീനിങ്ങിനൊക്കെ ഇറങ്ങുക. അന്ന് മഴയാണെങ്കിൽ ഒന്നിനും പറ്റില്ല, പുറത്തിറങ്ങാനൊന്നും പറ്റില്ല. അപ്പൊ പിന്നെ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ അതായിരുന്നു അവസ്ഥ. അപ്പൊ പിന്നെ ഇന്ന് നല്ല വെയിൽ കാണാനുണ്ട്, പെട്ടെന്ന് അടിച്ച് ക്ലീൻ ആവുകയും ചെയ്യും. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിടട്ടെ. അപ്പൊ ചൂലൊക്കെ കൊണ്ടുവന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരോടും thanks കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ അങ്ങനെ മുന്നോട്ട് പോട്ടെ. അങ്ങനെ പിന്നെ വേറെന്താ പ്രത്യേകിച്ച്? എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോ ഇവിടെ അടിച്ചു വാരല് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകുമ്മറും അതുപോലെ തന്നെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരണം. റൂമുകളും ഹാളൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കി ഇടാണ്ട്. ഇതൊക്കെ ഒന്ന് തീയിടാൻ മാത്രം ഇത് ഉണങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇത്രയും ദിവസം മഴ നിന്നിട്ട് ഇന്നൊരു ദിവസം ഒന്ന് വെയിൽ വന്നപ്പോ ഇതൊക്കെ ഒന്ന് അടിച്ചു വാരാനുള്ള ഒരു സുഖമുണ്ട് എന്നല്ലാതെ അത് നന്നായി ഉണങ്ങിയിട്ടൊന്നുമില്ല ഇലകളൊക്കെ. അപ്പൊ അത് നന്നായി ഉണങ്ങിയ സമയത്ത് നമുക്ക് അതൊക്കെ ഒന്നുണ്ട് ഞാനത് തീയിടുക ചെയ്യുക. ആ ഇലകളൊക്കെ എടുത്ത് എന്തെങ്കിലും തെങ്ങിന്റെ കടക്കിലോ എവിടെയെങ്കിലൊക്കെ ഒന്ന് കൂട്ടിയിട്ടിട്ട് തീയിടും. അങ്ങനെയാണ് പതിവ്. മഴ ഉണ്ട് പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് വഴുക്കലാണ്. നമ്മള് എന്നും കുറ്റിച്ചൂല് വെച്ച് അടിച്ചു വാരിയാലും അങ്ങനെയൊന്നും ആവില്ല, ക്ലീൻ ആവില്ല. അപ്പൊ ഇടയ്ക്കൊക്കെ എന്താ ചെയ്യുക വെച്ചാൽ ബ്ലീച്ചിങ് പൗഡർ ഒക്കെ ഇട്ടിട്ട് കുറച്ച് അങ്ങനെ അടിച്ചു വാരിയിട്ട് അങ്ങനെ കിടന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചാൽ അങ്ങനെ ക്ലീൻ ആയി പോവുക ചെയ്യുക. ഈ പായലും ഇതൊക്കെ കിടക്കുമ്പോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ആവും. അപ്പൊ ഇവിടെയൊക്കെ അടിച്ചു വാരിയാണ്. ഉണ്ണിക്കുട്ടൻ അപ്പുറം ഏട്ടന്റെ വീട്ടിൽ പോയിട്ട് വരികയാണ് കേട്ടോ.
അങ്ങനെ അപ്പൊ ഇവിടെയും കൂടി ഈ ഭാഗം കൂടി അടിച്ചു വാരിട്ടാ കഴിഞ്ഞു. ഇന്നൊന്ന് അമ്പലത്തിൽ പോകണം, തോട്ടുമുഖം ക്ഷേത്രത്തിലൊന്ന് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം മേലെഴുകാൻ. മേലെഴുകിയിട്ട് അമ്പലത്തിൽ പോകണം. ഇനി കുടിക്കുന്ന അകത്തേക്ക് കയറി. ഇനി അകത്ത് കുടിക്കുന്ന വെള്ളം ജഗ്ഗിൽ നിറച്ച് വെച്ചിട്ടില്ല, അതൊക്കെ നിറച്ച് വെക്കട്ടെ. അത് നിറച്ച് വെച്ചിട്ട് കുളി കഴിഞ്ഞിട്ട് അമ്പലത്തേക്ക് പോട്ടെ കേട്ടാ. ഇത് ഞാൻ പേരയ്ക്ക് നുറുക്കി വെച്ചതാണ്. സ്കൂളിൽ നിന്ന് വന്ന ഒരു വിശപ്പാ. അപ്പൊ എന്തെങ്കിലും ഇതുപോലത്തെ ഒരു ബേക്കറി അങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കഴിച്ച് അത്യാവശ്യം ഒരു താൽക്കാലിക ശമനത്തിന് അത് കഴിച്ചു കഴിഞ്ഞാൽ സന്തോഷമാണ്. അപ്പൊ അത് കഴിഞ്ഞു. അപ്പോഴാണ് കുടിക്കാൻ വെള്ളം എടുക്കുമ്പോൾ എപ്പോഴും ഉള്ള ഒരു അവസ്ഥയാണ്, രാവിലെ നിറച്ച് വെച്ച് പോകും, വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ അതിലുണ്ടാവില്ല. അപ്പൊ ഞാൻ കുടിക്കുന്ന വെള്ളം എടുക്കട്ടെ, അത് ഇതിന് നിറച്ച് വെക്കട്ടെ. അപ്പോ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളൂ. ഞാൻ വേഗം അമ്പലത്തിൽ പോവാൻ നോക്കട്ടെ കേട്ടാ. കുറച്ചൊന്നും കഴിഞ്ഞാൽ അമ്പലത്തേക്ക് പോകണം. ദേവീക്ഷേത്രത്തിൽ പോയി തൊഴുതൊന്നും വരണം, വഴിപാടൊക്കെ ഒന്ന് കഴിക്കാനുണ്ട്. Okay, bye. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും thanks കേട്ടോ. Okay, bye. കുറച്ച് വെള്ളം കുടിക്കട്ടെ, എന്നിട്ട് ഞാൻ ഇത് ഓഫാക്കുകയാണ് കേട്ടോ. എല്ലാവരും ലൈവിലൊക്കെ ഒന്ന് വരണം കേട്ടോ. ലൈവില് കുറേ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ വരാറുണ്ട്. ലൈവ് കാണുമ്പോൾ, നമ്മുടെ ലൈവ് കാണുമ്പോഴൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന നല്ല ചങ്ക് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, നല്ല കൂട്ടുകാര്. കാരണം എല്ലാവരും അങ്ങനെ വന്നോളണമെന്നില്ല, വന്നു കഴിഞ്ഞാൽ അവർ ലൈക്ക് തരാനും നമുക്ക് കമന്റ് ഇടാനും ഒക്കെ നല്ല ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഓക്കെ, ബൈ, സി യു.